ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ജനത്തിന് ബോധമില്ലേ? ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അവിടെ അവരെ പരിഭ്രാന്തി പിടികൂടും. എന്തെന്നാൽ ദൈവം നീതിമാന്മാരുടെ കൂടെയാണ്. പ്രിയമുള്ളവരെ, ദൈവജനത്തെ ഞെക്കുകയും ഞെരുക്കുകയും ചെയ്യുന്നവർ സൂക്ഷിക്കണം. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാത്തവർ സൂക്ഷിക്കണം. ദൈവത്തെ വിളിച്ചപേക്ഷിക്കാത്തവരെ പരിഭ്രാന്തി പിടികൂടും എന്നാണ് വചനം പറയുന്നത്. നമുക്കും ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ നമ്മെ പരിഭ്രാന്തരാക്കാതിരിക്കാൻ കർത്താവിൻ്റെ കൃപയുടെ കരം നമ്മളുടെ മേലുണ്ടാകാൻ വേണ്ടി നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.